എല്ലാ പ്രിയപ്പെട്ടവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേരളത്തിലെ മനോഹരമായ ഹിൽ സ്റ്റേഷനായ മൂന്നാറിലേക്കൊരു യാത്ര പോവുകയാണ്. പച്ചപ്പും മഞ്ഞു മൂടിയ മലകളും ചായത്തോട്ടങ്ങളും എല്ലാം കൂടി മനസ്സിനെ പുതുക്കുന്നൊരനുഭവം തീർത്തൊരു യാത്രയായിരുന്നു ഇത്. വീഡിയോ മുഴുവൻ കാണാൻ മറക്കരുതേ. അങ്ങനെ നമ്മൾ ആദ്യം കോഴിക്കോട് പേരാമ്പ്ര റൂട്ടാണ് കോഴിക്കോട് പോകുന്നത്. വടകര റൂട്ട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് പേരാമ്പ്ര വഴി തിരഞ്ഞെടുത്തത്. അതുപോലെ ഈ യാത്രയ്ക്കൊരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ച് വർഷത്തിന് ശേഷമാണ് എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടുള്ളൊരു യാത്ര പോകുന്നത്. കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാത്രയായിരുന്നു. അപ്പം എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും സന്തോഷത്തിലാണ്. അടിപൊളിയായിട്ട് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്, അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. പിന്നെ അതിന് ശേഷം പെട്രോൾ പമ്പിലേക്ക് പോയി.
പെട്രോൾ പെട്രോൾ അടിക്കണം.
നീ എന്നെ കൂടി ഗായ്സ്, ഇത് പിശാനല്ല ഞാൻ. ഞാൻ മറ്റേ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഓൺ തണ്ടർബോൾട്ട് ബസ് അതുപോലെ ഹനുമാൻ കയ്യിലിരുന്ന സ്റ്റെപ്പ് സ്റ്റെപ്പ് ഓൺ പറയത്തില്ല. ആയിക്കാ.
Full tank full tank petrol അടിക്കുന്നുണ്ട്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പേരാമ്പ്ര ബൈപ്പാസിൽ കൂടെ ഇങ്ങനെ വണ്ടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മെയിൻ റൂട്ടിൽ ഞങ്ങൾ പോയിട്ടില്ല. രാത്രി ആയതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ വളരെ കുറവായിരുന്നു. സുഖമായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ വിശ്രമിച്ചു. എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷീണിച്ചൊരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് നിർത്തുന്നത്. ഏകദേശം മലപ്പുറമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ചായ കുടിക്കാനായിട്ട് നിർത്തിയത്.
രണ്ടേ അമ്പത് ചായ കുടിക്കുന്നു.
ചായ ചായ നമ്മുടെ ബയ്യാണ്, ബയ്യ ഓംപ്ലേറ്റ് അടിച്ചോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഭയ്യ മേരാ ബ്ലോഗ് है गाइस, मेरा मेरा भैया है, ए, मेरा भैया है, ചായ है.
അങ്ങനെ നമ്മൾ അടിമാലി എത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. അടിമാലി സമയം കറക്റ്റ് നാല് അമ്പത്തിരണ്ട്, അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് അടിമാലി എത്തി. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുന്നുണ്ടെങ്കിലേ.
ഞാൻ മാത്രം രാവിലെ എണീച്ച് കുളിച്ച് ഡ്രസ്സൊക്കെ പുതിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളെ ഗ്യാപ്പ് ഇതിനെ പറ്റി പറയുകയാണ്. പക്ഷേ ഗായ്സ്, ഇതാണ് ഞങ്ങളെ കോർഡിനേറ്റർ. കോർഡിനേറ്റർ ഇന്നലെ മുതലേ ഭയങ്കര കളിപ്പാണ് കോർഡിനേറ്റർ.
യെസ്, ഞങ്ങൾ റെഡി ആയിരിക്കുന്നു, പോവാൻ റെഡി ആയിട്ട് നിൽക്കുന്നതാണ്.
ശരിയാണ്.
രണ്ട് വാക്ക് നമ്മളുടെ യാത്ര.
രണ്ടു ആകാശം നല്ലൊരു നല്ലൊരു യാത്രയാണ്. നമ്മളെ കോർഡിനേറ്ററാണ് നമ്മളെ ഇത്രയും അടിപൊളി ഒരു സ്ഥലത്ത് എത്തിച്ചൊരാള്.
ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളല്ലേ.
ആണ്. യെസ് യെസ്, നമ്മളെ കോർഡിനേറ്ററും നമ്മളുടെ എന്താ പറയുക ഗൈഡുമായ അബിൻ പി എസ് പറഞ്ഞു രണ്ടു വാക്ക്.
ഒരു വാക്കാൽ തീർക്കേണ്ടതല്ലല്ലോ യാത്രകള്, അത്
അത്
അതെ അതെ അതെ.
അനുഭവങ്ങളാണ്.
കോഴിപ്പിടിയിൽ കോഴി വണ്ടിയിൽ നിന്ന് ഞങ്ങൾ സുഹൃത്തിനെയും കൂട്ടിയിരുന്നു. അതാ സുന്ദരനായി സൂസലട്ട്.
ഏയ് ചുള്ള ചുള്ള
ഷൂ എടുക്ക് ഗൈസ്. ഗൈസ്,
ചെന്നൈയിലെ ചായക്കടയിൽ നിന്ന് പരിചയപ്പെട്ട നമ്മുടെ പ്രിയ സുഹൃത്ത്, സാഹചര്യങ്ങൾ
പ്രിയ സുഹൃത്താണ് സെൽവരാജ് എന്നാണ്.
ചെന്നൈയിലെ ചായക്കടയിൽ നിന്ന് കണ്ടതാണ്.
പരിചയപ്പെട്ടതാണ് സെൽവരാജൻ.
മൂപ്പറ സാഹചര്യങ്ങളെ കണ്ടപ്പോൾ യാത്ര കൂടുന്നതാണ്, അങ്ങനെ കൂട്ടിയതാണ്. അണ്ണാ, നീങ്ക പേര് സൊല്ലുங்க.
സൊൽ സൊല്ലണ്ണ അണ്ണ പേര് സൊല്ലുക.
മുത്തുപ്പാണ്ടി, മുത്തുപ്പാണ്ടി.
അങ്ങനെ നമ്മൾ വണ്ടിയിലേക്ക് ബാഗൊക്കെ വെക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ വണ്ടി ട്ടാ. ഇതിലാണ് നമ്മൾ വന്നത്. നേന ഹോളിഡേയ്സ്, അടിമാലി, അടിമാലി. എന്തുവാ?
നിങ്ങൾ ഇറങ്ങിയില്ലേ? ചെറിയൊരു ഉറക്കം ഉറങ്ങിയതല്ലേ?
ഞങ്ങൾ വീണ്ടും വന്നു ഗൈസ്.
അച്ചു.
ഫോണിൽ കാണാൻ നല്ല രസമുണ്ട് തന്നെ, നേരിട്ട് കാണാൻ വലിയ രസം.
ആഹാ, ഓ ഇതാരായത്?
വീഡിയോ വീഡിയോ
അല്ല മൊഞ്ചനായിക്ക് കല്യാണ ചെക്കൻ, കല്യാണ ചെക്കനാ അടുത്തെ.
ഞാൻ ഞാനല്ലേ
യൂട്യൂബിൽ ലൈവ് ഇടാത്ത.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാ ഒരാൾ കഴിച്ചു തുടങ്ങി. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെ നമ്മൾ ഗായ്സ് മൂന്നാർ താഴ്വരയിൽ എത്തിയിരിക്കുന്നു. മൂന്നാറിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ, തേയിലയൊക്കെ നിറഞ്ഞിട്ട് തട്ട് തട്ടായിട്ട് എന്ത് ഭംഗിയായിട്ടാണ് തേയിലൊക്കെ ഉണ്ടായത്. അങ്ങനെ അവിടെ കൂടിയുള്ള യാത്രയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദൂരം അങ്ങനെ സഞ്ചരിച്ച്. അങ്ങനെ മൂന്നാറിലൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആകാശവും മേഘം തന്നെയായിരുന്നു. ഏത് സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതേ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളിയായിട്ടുള്ള നീല കളറിലും മേഘങ്ങളായിട്ട് ശരിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ അവിടെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, ജയൻറ്റ് വീല്, അതുപോലത്തെ റോപ്പ് പരിപാടീസൊക്കെ ഉണ്ടായിരുന്നു. അതാ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതിലൊന്നും കയറിയിട്ടില്ല, അല്ലാണ്ട് അത് ജസ്റ്റ് കണ്ട് അതിലൂടെ തന്നെ പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് എത്രയും പെട്ടെന്ന് നല്ല നല്ല കാഴ്ചകൾ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടായിരുന്നു നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ കോടമഞ്ഞുകളും അതുപോലെ തന്നെ ആകാശമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് നല്ല കാഴ്ചകളായിരുന്നു അവിടുത്തെ കണ്ടുകൊണ്ടിരുന്നത്. ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാരുണ്ട്, എവിടെ നോക്കിക്കഴിഞ്ഞാലും ആൾക്കാരായിരുന്നു ആ ഭാഗത്ത് മുഴുവനായിട്ടും. എപ്പോഴും തിങ്ങി നിറയുന്ന തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ കാഴ്ചകളായിട്ട് എല്ലാവരും അത് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ നമ്മൾ ബ്യൂട്ടിഫുൾ പ്ലേസിൽ എത്തിയിരിക്കുന്നു.
ഗൈസ്, നമ്മളിതാ എവിടെ എത്തി? മൂന്നാറിലെത്തി.
നോക്ക് നോക്കൂ,
പിന്നെ അവിടെ റൂമിന്റെ ഒന്ന് സെറ്റ് ആക്കണേ.
കോടമഞ്ഞും തേയില കാഴ്ചകളും. വാവ്, ഒരുപാട്
ഇത് പണ്ട് കണ്ടറെല്ലാം കാണുന്ന സാധനല്ലേ?
ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ജിത്തു, ഇതാണ് നമ്മുടെ എല്ലാം എല്ലാമായ ഡ്രൈവർ സുഹൃത്ത്. ഓയ് അച്ചു,
ദുൽഖർ,
ദുൽഖർ ദുൽഖർ ഞങ്ങളുടെ നാട്ടിലെ ദുൽഖർ സൽമാനാണ് ഇത് ഗായ്സ്.
അങ്ങനെ തേയിലയുടെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച തന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. അതിന് ശേഷം അത് പാസ് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇഷ്ടം പോലെ തേയിലകളും മരങ്ങളൊക്കെ കണ്ടുകൊണ്ടായിരുന്നു പോയത്. പിന്നെ അതേപോലെ തന്നെ കോടമഞ്ഞ് ഒരു രക്ഷയില്ല, നല്ല കോടമഞ്ഞുണ്ടായിരുന്നു. പിന്നെ എല്ലായിടത്തും ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ടൂറിസ്റ്റുകളും എല്ലാവരും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ മുന്നിലൊക്കെ ഇഷ്ടം പോലെ വണ്ടികളും കാര്യങ്ങളൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഓണം വെക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു ഈ പ്രാവശ്യം. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചുരത്തിലൊക്കെ തിരക്കായിരുന്നു. കുറേ സ്ഥലങ്ങളിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ട്. ഒരുപാട് സമയം നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. വീണ്ടും ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ്, പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാഴ്ചകളും അടിപൊളിയായിരുന്നു, കണ്ടുകൊണ്ട് പോവാണ്. മരങ്ങളും കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു അത്. ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയില പ്രത്യേക ഒരു രീതിയിലായിരുന്നു ഉണ്ടായത്. അതിൻ്റെ ഡിസൈൻ വളരെ മാറ്റം ഉണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് മരങ്ങളും അതിൻ്റെ ഇടയിലായിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ രീതിയിലായിരുന്നു തേയിലയൊക്കെ കണ്ടു തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം എടുക്കാൻ കാരണം, ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. പിന്നെ അതേപോലെ തന്നെ വലിയ തട്ട് തട്ടായിട്ടുള്ള കാഴ്ചകളാണ് പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തട്ട് തട്ടായിട്ടുള്ള കാഴ്ചകൾ കണ്ട് മുന്നോട്ട് പോവുകയാണ് ഞങ്ങൾ. അവസാനം ഒരു പാലത്തിൻ്റെ അടുത്തെത്തി.
അങ്ങനെ നമ്മൾ ഇതാ നല്ലൊരു സ്പോട്ടിൽ എത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഇതാ തേയിലക്കാട്ടിന്റെ ഉള്ളിലേക്ക് എത്തിയിരിക്കുന്നു ഗായ്സ്. ഇതാ ഇവിടുന്ന് ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെയാണ് നമ്മളെ പരിപാടി പ്ലാനിങ്. അപ്പം അതിന്റെ പരിപാടീസാണ് കാണുന്നത്. ഇതാ കുതിര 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 സവാരി ഉണ്ട്. അങ്ങനെ സ്പോട്ടിലെത്തി ഇവിടെ കുതിര സവാരിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതാ ഇതാണ് സ്ഥലം. നല്ല തേയിലത്തോട്ടം. ആഹാ, എന്താ ഭംഗി, ഫുള്ള് തേയിലകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇതാ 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 ടീം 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 കുറുക്കൻ നോക്കുന്നതിനോട്ട് നോക്കുന്നുണ്ട്.
ഹലോ,
ഇതാ ആരെയാ നോക്കുന്നേ, ആരെയാ നോക്കുന്നേ?
അങ്ങനെ ഗായ്സ് നമ്മളിതാ കണ്ണട വാങ്ങുന്നതാണ്. കണ്ണട കണ്ണട ഇതാ വാങ്ങിയിരിക്കുന്നു. ഇതാ ഇതാ കണ്ണടക്കാര്. ഓ ഇതാ സീന് സീന്. ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. ഇതാ ഇത് ഞാൻ സെലക്ട് ചെയ്ത കണ്ണടയാണ്. ഞാൻ സെലക്ട് ചെയ്ത കണ്ണട എങ്ങനെയുണ്ട് അഭിപ്രായം പറ.
ആരോടാ യൂട്യൂബില പടച്ചോനെ
ആ ഞാൻ ഇതാ വ്ളോഗില്. ആ ഇതാണ് കണ്ണട കളക്ഷൻ.
നമ്മുടെ ടീം സ്ട്രേഞ്ചേഴ്സായിട്ട് ഡാൻസ് കളിക്കാൻ പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. മെല്ലെ മെല്ലെ അവരെ അടുത്തേക്ക് നടക്കുന്നുണ്ട്. അവരുടെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് ഡാൻസ് തുടങ്ങുന്നുണ്ട്. പിന്നെ അവരെ കൂടെയുള്ള കളിയായിരുന്നു. നല്ലോണം എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു പിള്ളന്മാരൊക്കെ. അവരൊക്കെ പാലക്കാടായിരുന്നു സ്ഥലം. അവിടെ നിന്ന് വരുന്ന ടീമായിരുന്നു. നല്ല വൈബായിരുന്നു. എല്ലാവരും അടിച്ചു പൊളിയായിട്ട് ഡാൻസൊക്കെ ചെയ്തു. പിന്നെ ഞാനും ഒന്നും നോക്കിയില്ല, നേരെ വീഡിയോ എടുത്തിട്ട് അവരെ കൂട്ടത്തിലേക്ക് ഇങ്ങോട്ടേക്ക് പോയി ഡാൻസ് ചെയ്ത്.
ഇതാണ് മൂന്നാറിലെ K S R T C bus.
Orange കുതിര പുറത്ത് പോണല്ലോ കാണാൻ പറ്റി.
ആ നവാകാര് ഇതാണ് ഇതാണ് ഇതാ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര തിരക്കാണ് ഇവിടെ ഗൈസ്.
ഡാൻസിന് പകരം ഇടയ്ക്ക് മൈക്കെടുത്തിട്ടുള്ളൊരു പാട്ടും കൂടെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഓരോരുത്തർ മൈക്കെടുക്കും, പാടും. മൂന്നാർ നമ്മളിൽ ഒരാൾ പാടുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാട്ടൊക്കെ കഴിഞ്ഞ് നേരെ ബ്ലോക്കിലേക്ക്.
നമ്മളങ്ങനെ ഭയങ്കര ബ്ലോക്ക് പെട്ടിരിക്കുകയാണ്. അപ്പം ബ്ലോക്കിൽ നിന്ന് കുറച്ച് ചെക്കന്മാരെ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഡാൻസ് കളിക്കുക. അവര് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ജീപ്പിലെ ടീംസാണുള്ളത്. ഇതാ നമ്മളെ ടീമിൽ ഡാൻസ് കളിക്കുന്നുണ്ട്.
ഇതവിടെ സാധനം കൊണ്ടുവന്ന വണ്ടിയാണ്. ഞാൻ ഒരു വെറൈറ്റി കണ്ടപ്പോൾ എടുത്തു വെച്ചതാണ്. ഇതിലായിരുന്നു അവർ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്.
നല്ല രസമാണ്.
കൈതച്ചക്ക മുളകിട്ടത് അല്ലേ, ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റാ.
കേരളമാണോ നമ്മ എന്നാണോ എനക്ക് നീ വേണം.
അപ്പം നമ്മൾ അടുത്തത് മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് പോകുന്നത്. മാട്ടുപ്പെട്ടി ഡാമിലേക്കുള്ള യാത്ര. ഇതാ അവിടെ കാണുന്നതാണ് ഡാം, വെള്ളച്ചാട്ടം. ഇതാ വെള്ളച്ചാട്ടം, മാട്ടുപ്പെട്ടി ഡാമിലെ വെള്ളച്ചാട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ.
നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ് ഈ മാട്ടുപ്പെട്ടി ഡാം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡാം രൂപീകരണവും ഇതിന്റെ വെള്ളച്ചാട്ടമൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ്.
വളരെ മനോഹരവും.
നിങ്ങൾ നല്ലേക്ക് മിസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണിത്.
ഇതാ മാട്ടുപ്പെട്ടി ഡാമിലെ വ്യൂ ആണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. നല്ല മേഘങ്ങളെ കാഴ്ച കാഴ്ചകളൊക്കെ വളരെ സൂപ്പർ ആയിട്ടുണ്ട്.
കയപ്പ് ജാസ്തിടാ, കയപ്പ് ജാസ്തി.
ഭയങ്കര വെയിലാ, ഫുള്ള് വെയിലും കൊണ്ടിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടി നടക്കുന്ന.
പ്രകൃതിയുടെ ചില കലാവിരുന്നുകൾ എന്ന് പറയുന്നില്ല, വളരെ വിസ്മയമായിട്ടുള്ള കലാവിരുന്നുകളാണ്. ഇങ്ങനെ വ്യത്യസ്തമായിട്ട് നമ്മുടെ മനുഷ്യർക്ക് പോലും നിർമ്മിതമല്ലാത്ത ഈ കലാവിരുന്നുകൾ ഈ പ്രകൃതി ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാ കണ്ടോ, ഒന്ന് നോക്കുകളെ.
ആ ബോട്ടിങ് ബോട്ടിങ് അതാ ദൂരെ, അങ്ങ് ദൂരെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബോട്ടിങ് മാട്ടുപ്പെട്ടി ഡാം. ഒരിക്കലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിരിക്കണോ, കാണണം, കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
ഇതാണ് ഡാം, മാട്ടുപ്പെട്ടി ഡാമാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഇതാ ദൂരെ അതാ ബോട്ട് സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ബോട്ട് പോകുന്നുണ്ട്, കാണാൻ പറ്റുമോന്ന് അറിയില്ല. ആ നല്ല പ്രായമുള്ള ഒരാള് വണ്ടി എടുത്ത് പോയത്, ഒരു രക്ഷയില്ല, ഒന്നൊന്നര വണ്ടി. ഇത് കാണുക ഗായ്സ്, ഇതാണ് മെയിൻ സംഭവം. ഫോക്കസ് ആവുന്നില്ല. ഓ രക്ഷയില്ല രക്ഷയില്ല. ഇതാണ് ഇതിന്റെ വ്യൂ, ഒരു രക്ഷയില്ല, ഒന്നൊന്നര വെള്ളച്ചാട്ടാണ് കണ്ടോണ്ടിരിക്കുന്നത്. ഹെവിയാണ്. അത്ഭുതകരമായ നോട്ടം നോക്കുന്ന കണ്ടിനാ ഗായ്സ്. ഇതാ നോക്ക്, ഞങ്ങളെ ടീം മൊത്തം കമ്പിയും പിടിച്ചിട്ട് നോക്കുന്നതായത്. ഇതാ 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 എല്ലാം എണ്ണം. ഇതാണ് കറക്റ്റ് വെള്ളച്ചാട്ടം. ഇവിടെ നിന്നാണ് കറക്റ്റുള്ള വ്യൂ കിട്ടുന്നത്. ഡാം, ഇതാ വെള്ളച്ചാട്ടം. ഒരുപാട് ആൾക്കാരുണ്ട് പാസ് ചെയ്ത് പോകുന്നതും വീഡിയോ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.